എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുതുപ്പള്ളി പള്ളിയിലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയുടെ വീഡിയോ ഒന്ന് ചെയ്തതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കാൻ കാരണം ഈ പതിനെട്ടാം തീയതി ആകുമ്പോൾ ഉമ്മൻചാണ്ടി സാർ മരിച്ചിട്ട് ഒരു വർഷമാകും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, അനേകം ആളുകൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിൽ വന്ന് പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. സാറ് മരിച്ച് ഒരു വർഷമാകുന്നു, എന്നിട്ടും ജനങ്ങളിങ്ങനെ കല്ലറയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ സാറിനെ ജനങ്ങൾ എത്രമാത്രം സ്നേഹിച്ചിരുന്നെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മളെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച ഇതാണ്. കാരണം നമ്മൾ കുറേ ആളുകളെ കണ്ട് ഇങ്ങനെ വന്ന് മുട്ടുകുത്തിയൊക്കെ നിന്ന് പ്രാർത്ഥിക്കുന്നത്. ഒരമ്മയും മോനുമാണ് ഇപ്പോൾ വന്ന് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നത്. കാരണം ഈ മനുഷ്യൻ അവർക്കൊക്കെ ആരായിരുന്നെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഈ കല്ലറയിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു വാചകമുണ്ട്, ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നെന്ന്. നമുക്കെല്ലാവർക്കും അറിയാം ഈ മനുഷ്യൻ സത്യമായും നീതിമാനുമായിരുന്നു, നിഷ്കളങ്കനുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.